സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് കൃഷ്ണകുമാറിന്റെ മകളും ഇൻഫ്ലുവൻസറുമായ ദിയ കൃഷ്ണ. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് താൻ ഗർഭിണിയാണെന്നുള്ള വിവരം താരപുത്രി തന്റെ ആരാധകരോട് പങ്കുവച്ചത്. താൻ ഗർഭിണിയാണെന്നും എല്ലാം രഹസ്യമായി സൂക്ഷിച്ചത് മൂന്നാം മാസത്തെ സ്കാനിംഗ് കഴിയുന്നതിന് വേണ്ടിയായിരുന്നുവെന്നുമാണ് പ്രഗ്നൻസി റിവീലിംഗ് പോസ്റ്റിൽ ദിയ പറയുന്നത്. ഇപ്പോഴിതാ അശ്വിനും ദിയയും പറഞ്ഞ വാക്കുകളാണ് വീണ്ടും വൈറലായി മാറുന്നത്. അന്ന് തനിക്ക് ഭയങ്കര കോൾഡായിരുന്നുവെന്നും അതിന്റെ ടാബ്ലറ്റിനു വേണ്ടി അമ്മയെ വിളിച്ചെന്നും അതിനിടയിലാണ് ഓസി പ്രഗ്നന്റ് ആണെന്ന് തോന്നുന്നു എന്ന് അമ്മയോട് പറയുകയും ചെയ്തത്. ഡോക്ടറോട് സംസാരിച്ചപ്പോൾ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്ത് കൺഫേം ആക്കാനായിരുന്നു അമ്മ പറഞ്ഞത്. യൂറിൻ ടെസ്റ്റിൽ പോസിറ്റീവും ബ്ലഡ് ടെസ്റ്റിൽ നെഗറ്റീവ് ആയിരുന്നുവെന്നും നേരത്തെ ചെയ്തത് കൊണ്ടായിരുന്നു ഇതെന്നും ബ്ലഡ് ടെസ്റ്റിൽ നെഗറ്റീവ് കാണിച്ചതിന്റെ കാരണമെന്നും അശ്വിൻ പറയുന്നു. 8 ആഴ്ചയായിട്ട് സ്കാനിങ്ങും ബ്ലഡ് ടെസ്റ്റും നടത്താമെന്ന് പറയുകയും 50% ചാൻസ് എന്നായിരുന്നു അമ്മയൊക്കെ കരുതിയത്. ജൂലൈയിലാണ് ഡേറ്റ് വന്നതെന്നും പറയുന്നു. പിന്നീട് ആ ഫ്ളാറ്റിലെ 4 ചുവരിൽ മാത്രമായിരുന്നു ഇവരുടെ ജീവിതം. പുള്ളിക്കാരിക്ക് തന്റെ മണം പറ്റാതായെന്നും താൻ അടുത്ത് വരുന്നത് ഇഷ്ടമല്ല, എപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പെർഫ്യൂം വരെ ഇഷ്ടപ്പെടാതെ ആയെന്നും കൂടാതെ കെട്ടിപ്പിടിക്കുന്നത് പോലും പറ്റുന്നുണ്ടായിരുന്നില്ല എന്നും ദിയ പറയുന്നു. ഭക്ഷണമൊന്നും ദിയയ്ക്ക് കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വീട്ടിലേക്ക് പൊയ്ക്കോളൂ എന്ന് അവിടുത്തെ ഫുഡൊക്കെ ഇഷ്ടമാവുമെന്നും പറഞ്ഞപ്പോൾ കരുവാട് ഡെയിലി വേണമെന്നാണ് ദിയ പറഞ്ഞത്. 8 മുതൽ 9 വരെയുള്ള ആഴ്ച താൻ എല്ലാം ഗൂഗിളിൽ ചോദിക്കുമായിരുന്നു. അതിനിടയിൽ ലണ്ടൻ ട്രിപ്പും. ഇത് പ്ലാൻഡ് ആണ്, പക്ഷെ ഇത്ര പെട്ടെന്ന് നടക്കുമെന്ന് കരുതിയില്ല എന്നും അശ്വിൻ പറഞ്ഞപ്പോൾ കഴിവ് എന്നായിരുന്നു ദിയയുടെ മറുപടി. ഡ്യൂട്ടി ഒക്കെയായി അശ്വിനും നല്ല തിരക്കിലായിരുന്നു. ആപ്പിൾ കഴിക്കുമെന്നും അത് വൊമിറ്റ് ചെയ്ത് പോവുകയായിരുന്നുവെന്നാണ് ദിയ പറയുന്നത്. ആദ്യം ഛർദി വന്നത് പല്ല് തേക്കുമ്പോഴായിരുന്നു. അതോടെ ട്രോമയായെന്നും വഴക്ക് പറഞ്ഞ് വെള്ളം കുടിപ്പിക്കുമെന്നും വെള്ളം കുടിച്ചില്ലെങ്കിൽ നീ ചത്തുപോകുമെന്നും വരെ പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞ് അടിയായിട്ടുണ്ടെന്നും അശ്വിൻ വീഡിയോയിൽ പറയുന്നുണ്ട്. എന്നാൽ ദിയ പറയുന്നത് പ്രഗ്നൻസിക്ക് താൻ പ്രിപ്പയർഡ് ആയിരുന്നില്ല എന്നാണ്. എരിവുള്ള സാധനം കഴിക്കുമ്പോൾ നെഞ്ചരിച്ചിലും ഗ്യാസും മോർണിംഗ് സിക്നസും മാത്രമല്ല രാവിലെ മുതൽ രാത്രി വരെ നിലനിൽക്കുന്നതുമായിരുന്നു. മൂഡ് സ്വിങ്സും കരച്ചിലുമായിരുന്നു ദിയയ്ക്ക്. തനിക്കിത് പറ്റില്ല എന്ന് പറഞ്ഞായിരുന്നു കരച്ചിൽ. സംസാരിക്കുന്നതിനിടയിൽ കരയുമെന്നും പഴയ ലൈഫ് മതി എന്ന് പറഞ്ഞുമായിരുന്നു കരച്ചിൽ. ഒരാഴ്ച കൂടി ക്ഷമിക്കുക എന്നാണ് അശ്വിൻ പറയാറുള്ളത്. തന്റെ ബിസിനസ്സൊക്കെ സ്റ്റക്കായി കിടക്കുകയായിരുന്നു. ഇനി എന്ത് ചെയ്യുമെന്നറിയാത്ത അവസ്ഥയിലായിരുന്നു ദിയ. ലോക്ക്ഡൌണിനേക്കാളും വലിയ ലോക്കായിരുന്നു തനിക്ക് തോന്നിയതെന്നും പുറത്തേക്കൊന്നും പോവാൻ പോലും പറ്റുന്നില്ല എന്നുമായിരുന്നു അവൾ പറഞ്ഞത്. 3 മാസം കഴിഞ്ഞപ്പോഴാണ് എല്ലാം എൻജോയ് ചെയ്ത് തുടങ്ങിയതെന്നും ദിയ വീഡിയോയിൽ പറയുന്നു.